ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിന്ന് Malayatoor പോവാണ്. ഞാനുണ്ട്, കിരണ ചേച്ചിയുണ്ട്, അപ്പുറത്തെ ഡുഡുമോനുണ്ട്, ആഡ്മിനുണ്ട്, വേറെ എൻ്റെ ഒരു കസിൻ നീനുണ്ട്. ഹായ് പറയടി. ഓക്കെ, അപ്പോൾ ഞങ്ങൾ Malayatoor പോവാണ്. ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ ടൂ വീലറിൽ Malayatoor പോകുന്നത്. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ചേച്ചിയും ഫസ്റ്റ് ടൈം അല്ലേ? ചേച്ചിയും ഫസ്റ്റ് ടൈമാണ് ടൂ വീലറിൽ പോകുന്നത്. ഇപ്പോൾ 7:10. അപ്പോൾ നമ്മളിവിടെ വൈറ്റില ഭാഗം, വൈറ്റില ചളിക്കവട്ടം ഭാഗത്ത് നിന്ന് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാനാണ്. ഞങ്ങൾ രണ്ട് ടൂ വീലറിലാണ് പോകുന്നത്. ഓക്കെ, അപ്പം ഞാൻ അവിടെ ചെന്നിട്ട് ബാക്കി കാഴ്ചകളൊക്കെ കാണിച്ചു തരാം.
ഗൈസ്, നമ്മൾ ആലുവ റൂട്ടായിട്ട് പോയത്. ആലുവ റൂട്ട് അടിപൊളിയാണ്, റോഡെല്ലാം സൂപ്പർ. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ ആ വഴി വരാൻ നോക്കും.
ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ Malayatoor എത്തി. നമ്മളവിടെ വണ്ടിയെല്ലാം താഴെ പാർക്ക് ചെയ്തു. ഇനി നേരെ നമ്മൾ Malayatoor mala കയറാൻ പോവാണ്. അപ്പോൾ ഒന്ന് കണ്ടു, ഇതുപോലെ ഒരുപാട് പാർക്കിംഗ് സ്പേസ് ഉണ്ട് കേട്ടോ. ഞാൻ 2 വർഷം മുമ്പാണ് വന്നത്. ദേ നീനു ഇന്ന് ഖത്തറിൽ നിന്ന് ലാൻഡ് ചെയ്തോളൂ. കഥച്ചു തുടങ്ങിയാ, കയറിയിട്ടേ ഇല്ലല്ലോ. നീനു ഖത്തറിൽ നിന്ന് ലാൻഡ് ചെയ്തോളൂ. പാവം ഒരു ഉറക്കം ഉറങ്ങി ദേ നേരെ മല കയറാൻ പോകണവള്. പിന്നെ ഞങ്ങളുടെ കിരണ ചേച്ചിയുണ്ട്. ദേ ഡുഡുമോ നേരെ പോണുണ്ട് മുമ്പിൽ. ഓരോ വർഷങ്ങളും കഴിയുമ്പോൾ ഒരുപാട് മാറ്റങ്ങളുണ്ട് കേട്ടോ. എന്തോരം ഇപ്പോൾ കടകളാന്ന് നോക്കി കുറേ സ്റ്റാളുകളുണ്ട്. ഉണ്ടോ കൂൾ ഡ്രിങ്ക്സിൻ്റെ ഇതുണ്ടോ, ഫുള്ള് രണ്ട് സൈഡും കടകളല്ലോ. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ മല കയറാനുള്ള അങ്ങോട്ട് പോവാം കേട്ടോ. പോകുമ്പോഴുള്ള വഴിയാണ് ഈ കാണുന്നത്. ഫസ്റ്റ് ഇവിടെ നമ്മൾ കയറിയിട്ട് വേണം അവിടെ ചെല്ലാൻ. അല്ലേ, ഇരുവശങ്ങളിലായിട്ട് നമുക്ക് ഒരുപാട് കടകൾ, ഇങ്ങനെ സ്റ്റാളുകൾ കാണാം. ഫുഡ് ഐറ്റംസും അങ്ങനെയുള്ള ഒരുപാട് അക്സസറീസൊക്കെ ഉണ്ട്.
ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ പോയപ്പോൾ ഈ റോഡ് കാലില്ലേ, തിരിച്ചു വന്നപ്പോഴുള്ള അവസ്ഥ ഇതല്ല, നല്ല റഷായിരുന്നു. പക്ഷെ അതെനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പം അതുകൊണ്ട് ജസ്റ്റ് പറഞ്ഞാൽ ഇപ്പോൾ കാണുന്ന റോഡല്ലായിരിക്കും നമുക്ക് തിരിച്ചു വരുമ്പോൾ കാണുന്നത്.
ഫ്രണ്ട്സ്, ഞങ്ങളൊരു കമ്പ് വാങ്ങിച്ചിട്ടുണ്ട്. കമ്പ് വാങ്ങിച്ചേച്ചി വേണ്ട, നടക്കാനുള്ള കമ്പാണ്. ഒരെണ്ണം സേഫ്റ്റിക്ക് എടുത്തു. 100 രൂപയാണ് ഒരു കമ്പിന്. ചേട്ടൻ ഞങ്ങളോട് പറഞ്ഞു എന്താണ്, തിരിച്ചു വരുമ്പോൾ തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ 50 രൂപ ചേട്ടൻ ഞങ്ങൾക്ക് തിരിച്ചു തരും. അപ്പൊ തെളിവിനായിട്ട്
ഞാനേ ഇനി ഞായറാഴ്ച വെളുപ്പിനെ ഇവിടുന്ന് പോകുള്ളൂ.
ആ ആണോ?
എന്റെ വീട് ഈ പള്ളിയുടെ അടുത്താ.
ഞങ്ങൾ വരാം തിരിച്ചു വരുമ്പോ.
ഈ വടി 200 രൂപ.
ഇത് ആ ഓക്കെ ഓക്കെ ശരി, ഓക്കെ ബാ.
ആ വടി മേടിക്കടോ, വടി മേടിക്കടോ, വടി മേടിക്കടോ, ചൂരി മേടിക്കടോ, ചൂരി മേടിക്കടോ,
ആ കൊടുത്തു. ആ ഒരെണ്ണം മതിയാ? പോരെ? ഒരെണ്ണം പോരെ?
വേണോ? റോഡ് മേടിക്കണോ?
ഒരെണ്ണം മതി.
അറിയില്ല, ചിലപ്പോ എനിക്കായിരിക്കും.
കുറച്ച് കഴിയുമ്പോ ഈ വടിക്ക് വേണ്ടി തല്ലെടുത്തേക്ക്. എടി, ആ വടിയെന്ന് തരോ, ആ വടിയെന്ന് തരോ.
ദേ അപ്പം നമ്മൾ നടന്ന് നമ്മുടെ മലയുടെ തൊട്ട് താഴത്തെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ ഇനി ഇവിടെ നല്ല ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ആദ്യം പോകേണ്ടത്. അത് ആരംഭ സ്ഥലമാണ്. ഇവിടെ നിന്ന് നമ്മൾ പ്രാർത്ഥിച്ച് മെഴുകുതിരിയൊക്കെ കത്തിച്ചിട്ടാണ് നമ്മൾ മല കയറാൻ തുടങ്ങുന്നത്. അപ്പോൾ ഇവിടെ വന്ന് ഞങ്ങളെല്ലാവരും കുറച്ച് നേരം വന്ന് പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ടാണ് എല്ലാവരും ഇവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ച് നമ്മൾ ദേ ഇനിയും മല കയറാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. എന്നാലും സാധാരണ നമ്മൾ കാണുന്നതിൽ വെച്ച് നോക്കുമ്പോൾ ഇന്ന് തിരക്ക് കുറവാണ്. കാരണം ഞങ്ങൾ വന്നത് വലിയ ബുധനാഴ്ചയാണ്. അപ്പോൾ വന്നത് സമയം ഒരു 8 മണി ടൈമാണ്. അപ്പോൾ താഴെയുള്ള ആൾക്കാരും പറഞ്ഞത് ഇപ്പോൾ തിരക്ക് കുറവാണ്, പക്ഷെ കുറച്ചും കൂടെ കഴിയുമ്പോൾ തിരക്ക് കൂടുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ വന്ന സമയം ഒരു കണക്കിന് നല്ലതാണ്, കാരണം തിരക്ക് കുറയുന്നതാണ് എപ്പോഴും നല്ലത്.
ചുക്ക് കാപ്പിയും എല്ലാം വിൽക്കുന്നുണ്ട്. തണുപ്പുണ്ടല്ലേ? ആ ഫ്രണ്ട്സ്, ദേ മലയുടെ ഇത് തുടങ്ങിയിട്ടുണ്ട്. ഇനിയുള്ളത് എനിക്ക് എപ്പോഴും അധികം എടുക്കാൻ പറ്റില്ല. ഞാൻ എടുക്ക് ഓരോ സ്റ്റേഷനിൽ സ്ഥലത്തെത്തുമ്പോൾ സ്റ്റേഷനിൽ ഓരോ ഒന്നാം സ്ഥലം രണ്ടാം സ്ഥലമൊക്കെ ഉണ്ട്. പറ്റുമ്പോൾ എത്താം, എടുക്കാം. കാരണം ഒന്നാം സ്ഥലം ഇത്തിരി ടഫാണ്, റിസ്ക്കാണ്. അതുകൊണ്ട് ഞാൻ ഫോണെടുത്ത് വെക്കുകയാണേ. സ്റ്റാർട്ടിങ് ഇങ്ങനെയാണ്, കയറി പോകണം.
ഫ്രണ്ട്സ്, ആദ്യം കാണിച്ച സ്ഥലത്ത് നിന്ന് കുറച്ച് മാറുമ്പോൾ പിന്നെ ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഒരു ഭാഗമാണ് കേട്ടോ. അപ്പം നമ്മൾ വിചാരിക്കും അയ്യോ ഇവിടുത്തെ കല്ലൊക്കെ ഇവിടെ ഇതൊന്നും മലയെന്നില്ലല്ലോ എന്ന് വിചാരിക്കും. പക്ഷെ ഇതൊന്നല്ല, ഇതിന്നങ്ങോട്ട് കുറച്ച് മാറിക്കഴിയുമ്പോൾ പിന്നെ അങ്ങോട്ട് കുത്തനെ മലയാണ്. ഇതൊക്കെ ഞാൻ ചെറിയൊരു സ്പോട്ട് എനിക്ക് സേഫ് ആണെന്ന് തോന്നുന്നിടത്ത് മാത്രം നിന്നിട്ട് എടുത്തതാണ്, ജസ്റ്റ് നിങ്ങളെ കാണിക്കാം. പക്ഷേ കൂടുതലും ഇതായിട്ടുള്ള സ്ഥലത്ത് നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര പാടാണ്. കാരണം നമ്മൾ ഒറ്റൊരു ഇതിൽ നടന്നങ്ങോട്ട് പോവായിരിക്കും. അപ്പം നമുക്കങ്ങനെ കൂടുതൽ വീഡിയോ എടുക്കാനോ പിന്നെ പ്രാർത്ഥിച്ച് പോകുന്നുണ്ട് അതിന് ഫുള്ള് നിങ്ങൾക്ക് എനിക്ക് കവർ ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പം എനിക്ക് സമയം കിട്ടി, ഗ്യാപ്പ് കിട്ടിയ സമയത്ത് ഞാൻ എടുത്ത കുറച്ച് ക്ലിപ്സാണ് നിങ്ങളെ കാണിക്കണത്. അപ്പോൾ ഒന്നാം സ്ഥാനം എത്തിക്കഴിയുമ്പോഴാണ് നമുക്ക് ഇത്തിരി പിന്നെ കുറച്ച് നമുക്ക് റിസ്ക്, അതായത് റിസ്ക് കുറവാണ്. ഒന്നാം സ്ഥാനം വരെ നല്ല ടഫാണ് കയറാൻ വേണ്ടി. പിന്നെ ഓരോ സ്ഥലങ്ങളെത്തുമ്പോൾ നമുക്കവിടെ കാണാൻ പറ്റും മെഴുകുതിരി കത്തിക്കാനും രൂപം ഒന്നാം സ്ഥലം രണ്ടാം കണ്ട ഇതുപോലെ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ അവിടെ എത്തുമ്പോൾ നമ്മളെല്ലാവരും ഓരോരോ സ്ഥലങ്ങളിൽ നിന്ന് പ്രാർത്ഥിച്ച് ഭക്തിപൂർവ്വം പ്രാർത്ഥിച്ച് മെഴുകുതിരിയും കത്തിച്ചായിരിക്കും അടുത്ത സ്ഥലത്തേക്ക് പോകുന്നത്. അങ്ങനെ നമ്മൾ 14 സ്ഥലം എത്തുമ്പോഴത്തേക്കും ദേ ഇവിടെ എത്തുമ്പോൾ ഇതുപോലെ ഒരു കുത്തനെ ഒരു സ്റ്റെപ്പ് അങ്ങോട്ട് കാണാം. കുറേ കടകളും കാണാൻ പറ്റും ഇരുവശത്തൊക്കെ ആയിട്ട്. എല്ലാവരും ടയേർഡാവും. അപ്പോൾ വെള്ളമൊക്കെ കുടിച്ച് നമ്മളവിടെ ദേ ചെന്നു. താഴത്ത് ദേ ഒരുപാട് പേരിട്ടോ കുരിശൊക്കെ ചുമന്ന് ഒരു ഗ്രൂപ്പായിട്ടൊക്കെ വരുന്നുണ്ട്. അവർ കൊണ്ടുവന്ന് വെച്ച ഓരോ കുരിശുകളാണ് അവിടെ ഓരോ പള്ളികളിൽ നിന്ന് ഇടവകളിൽ നിന്നൊക്കെ കൊണ്ടുവരുന്നവരുണ്ടാവും. അപ്പോൾ ദേ ഇവിടെ നമ്മൾ മേളിൽ തോമാശ്ലീഹായുടെ പള്ളിയുടെ മേളിലെത്തി. അപ്പോൾ നേരെ നമുക്കിനി പോയി പ്രാർത്ഥിക്കാം.
ഫ്രണ്ട്സ്, നമ്മൾ മല കയറാൻ സ്റ്റാർട്ട് ചെയ്തത് 9 അതായത് 8:50-നാണ് നമ്മളവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തത്. ഇവിടെ ഒരു 10:15ആയപ്പോൾ ഞങ്ങൾ ടോപ്പിൽ എത്തി. 14 സ്ഥലം കവർ ചെയ്ത് നമ്മളെത്തി. ടോപ്പാണ് കേട്ടോ. ഇവിടെ നമുക്ക് കുമ്പസാരത്തിനുള്ള ഒരുക്കങ്ങൾ ചെയ്യാനുള്ളതും അങ്ങനെയുള്ള കുറച്ച് സ്റ്റോള്, വെള്ളം കുടിക്കാനുള്ള, പിന്നെ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എല്ലാവർക്കും ഒന്ന് വിശ്രമിക്കാം. നേരത്തെ ഞാൻ കുറച്ച് ഇത് കാണിച്ചായിരുന്നു, കുരിശും ഇതൊക്കെ. ഇവിടെ ഓരോരുത്തരും വന്ന് ചുമന്നുകൊണ്ട് ഈ മല കയറി ഈ കുരിശും ചുമന്നുകൊണ്ട് വന്ന് ഇവിടെ കാഴ്ച വയ്ക്കുന്നതാണ് കേട്ടോ. ഇതെല്ലാം ഒരുപാടുണ്ടാവും കണ്ടോ. ഇതിൻ്റെ രണ്ട് സൈഡിലും കാടാണ് കേട്ടോ. എല്ലാവരും ടയേർഡായി, ഇനി ഇവിടുന്ന് ഇറങ്ങണം. അപ്പം അതിനുമുമ്പ് കുറച്ച് നേരം ഒന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ട് ഞങ്ങൾ പോവുള്ളൂ.
ഫ്രണ്ട്സ്, ഇതാണ് ആന കുത്തിയ പള്ളി എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കണ്ടോ. അതിൻ്റെ ഒരു ഇത് അവർ ഗ്ലാസ്സൊക്കെ ഇട്ട് ഓർമ്മയ്ക്കായിട്ട് വെച്ച ഏറ്റവും പുരാതനമായ ഒരു പള്ളിയായിരുന്നു. പണ്ട് വന്യജീവികളൊക്കെ ആക്രമണമൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ആന കുത്തിയതിൻ്റെ ഒരു പാടാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇതാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇത് ചുറ്റിയൊക്കെയാണ് നമ്മൾ അടുത്ത്, കാരണം മേളിൽ ചെന്ന് കഴിഞ്ഞാൽ ഇതുപോലെ 2-3 സ്പോട്ടുകളൊക്കെ ഉണ്ട്. ചുറ്റും രണ്ട് സൈഡിലും കാടാണ് കേട്ടോ, നല്ല. പക്ഷെ ആൾക്കാരൊക്കെ അവിടെ ഓരോരോ സൈഡിലൊക്കെ എല്ലാം സേഫാണ്. നമ്മൾ ആ സേഫ്റ്റി അനുസരിച്ച് നമ്മൾ നിന്നാൽ മതി. പോകുന്നിടത്ത് എല്ലാവരും വിശ്രമിക്കണുണ്ട്. കുറേ പേര് ഇവിടെ ഇരുന്ന് പിറ്റേ ദിവസം കുർബാനയൊക്കെ കണ്ടിട്ടൊക്കെ പോകും. ഇപ്പം ഞങ്ങളവിടെ നിൽക്കുമ്പോൾ തന്നെ അടുത്ത കുർബാനയൊക്കെ സ്റ്റാർട്ട് ചെയ്യണം. 10:30 മണിക്ക് കുർബാന ഉണ്ടായിരുന്നു. ആനകുത്തിയ പള്ളിയുടെ ഫ്രണ്ട് വശമാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പം ഇവിടെയൊക്കെ കയറിയിരുന്ന് നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. അടുത്ത് നമ്മൾ ഇനി പോകുന്നത് പൊന്നിൻകുരിശിരിക്കുന്ന ഭാഗത്തേക്കാണ്. അപ്പോൾ അടുത്ത സ്പോട്ട് ഇതാണ്. അപ്പോൾ ഇവിടെയും കയറി നമ്മൾ പ്രാർത്ഥിച്ചിട്ടാണ് ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകുന്നത്. ഫ്രണ്ട്സ്, ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളിപ്പോൾ അവിടെ ചെല്ലുന്ന സമയത്ത് ആ ടൈമിൽ അവിടെ കുർബാന നടക്കുകയാണ് കേട്ടോ. സിറിയൻ കുർബാന നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുർബാന കാണണമെന്നുള്ളവർക്കൊക്കെ കുർബാന കാണാവുന്നതാണ്. അങ്ങനെ ഓരോ ടൈം ഇടവിട്ട് ഉണ്ടാവും. ഞങ്ങൾ ഇറങ്ങുന്ന ടൈമിൽ ശരിക്കും പറഞ്ഞാൽ തിരക്ക് കൂടാണ് കേട്ടോ. ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതേ ഗൈസ്, അടുത്ത നമ്മൾ ഇനി ഇവിടെ നിന്ന് ഇറങ്ങി അടുത്ത് നമ്മൾ പോകുന്നത് തോമസ് ശ്ലീഹയുടെ കാൽപാദം പതിച്ചൊരു സ്ഥലമുണ്ട് അവിടെ. അപ്പോൾ അങ്ങോട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്.
നമ്മൾ കൂടുതലും ഇവിടെ വർഷത്തിലൊരിക്കലല്ലേ Malayatoor വരുന്നത്. പക്ഷെ ഇവിടെ ഡെയിലി കുർബാന കാണാൻ വേണ്ടി ഈ മല കയറി വരുന്നവരുണ്ട്. അപ്പോൾ അവരെയൊക്കെ സമ്മതിക്കണമല്ലോ. കാരണം ഒരു പ്രാവശ്യം കയറുമ്പോൾ തന്നെ ഞാനൊക്കെ കരച്ചു, ഒരുവിധം എല്ലാവരും ക്ഷീണിക്കും, ഒന്ന് ടയേർഡാവും. അപ്പോൾ ഡെയിലി വരുന്ന ആൾക്കാരും അതും പ്രായമുള്ള ആളുകൾ വരെ വരും. അപ്പം അതൊക്കെ അവരെയൊക്കെ പ്രത്യേകം എന്താ പറയുക, സമ്മതിക്കേണ്ട കാര്യമാണ്. ഫ്രണ്ട്സ്, നമ്മുടെ മലയുടെ മേളിൽ നിന്ന് നോക്കുമ്പോഴുള്ള കാഴ്ചയാണ് കേട്ടോ, താഴത്തെ ഭാഗങ്ങളാണ് ഈ കാണുന്നത്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇനി ഇതേ മല ഇറങ്ങാൻ പോവാണ്. പൊൻകുരിശ് മുത്തപ്പനെ വിളിച്ചുകൊണ്ട് മലയിറക്കം എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഇനി താഴെയോട്ട് പോകുന്നത്. കയറുമ്പോൾ നമ്മൾ പൊൻകുരിശു മുത്തപ്പ പൊന്മല കയറ്റം എന്നാണ് പറയാറുള്ളത്. കാരണം അങ്ങനെ പറഞ്ഞ് ചെല്ലി നമ്മൾ വരുമ്പോൾ നമ്മൾ ആ കയറുന്നത് അറിയില്ല, അതിൻ്റെ പ്രഷർ നമ്മൾ പെട്ടെന്ന് കയറി വരാൻ പറ്റും. ഇത് കുത്തനെ സ്റ്റെപ്പാണ് കേട്ടോ, സൂക്ഷിച്ചിറങ്ങണം. അപ്പോൾ ദേ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങി ഒരു സൈഡിലോട്ട് സ്റ്റെപ്പ് ഉണ്ട്, ഇതൊക്കെ കണ്ടിറങ്ങിയിട്ട് നമ്മൾ നടന്നു വന്ന വഴിയില്ലേ, ആ വഴിയുടെ ആ സൈഡിലോട്ട് പോകാനുള്ളൊരു സ്പേസാണ്. അപ്പം അങ്ങോട്ടാണ് നമ്മളിപ്പോൾ നടന്നു പോകുന്നത്. നമ്മൾ മല ഇറങ്ങുമ്പോൾ കാണുന്ന ഓരോ കാഴ്ചയാണ് കേട്ടോ. എനിക്ക് ഇറക്കത്തിലും ഭയങ്കര റിസ്ക്കാണ്, കാരണം തെന്നും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളൊരു സൈഡിൽ കൂടിയാണ് പോകുന്നത്. അപ്പോൾ കണ്ട കുറച്ച് കാഴ്ച ജസ്റ്റ് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്തുന്നുള്ളൂ. ഇപ്പം ഞങ്ങൾ താഴെ എത്തിയത് കണ്ട് ഒരുപാട് പേര് കുരിശും ചുമന്നുകൊണ്ട് മേലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആളുകൾ കൂടി.
ഫ്രണ്ട്സ്, നമ്മൾ മലയെല്ലാം കയറി വന്നു. 11:50 ഞങ്ങളെല്ലാവരും താഴെ എത്തി. ദേ കുറച്ച് നേരം റെസ്റ്റ് എടുക്കുകയാണ്. ഇത് കഴിഞ്ഞ് നമ്മളിനി മെയിൻ അവിടെ താഴെയുള്ള പള്ളിയുണ്ട്, ആ പള്ളിയുടെ അങ്ങോട്ട് പോകണം കേട്ടോ. ഇപ്പം ജനങ്ങൾ കൂടിയിട്ടോ, ഞങ്ങൾ കയറിയപ്പോൾ തിരക്ക് കുറവായിരുന്നു. പക്ഷെ ഇപ്പൊ ഒരുപാട് ജനങ്ങൾ മേലോട്ട് കയറി പോണ കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? ഉണ്ടോ? അവിടെ നിന്നാണ് തുടക്കം. ആ കാണുന്നില്ലേ, അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങാണ് മേലോട്ട്. നമ്മുടെ ഒന്നാം സ്ഥലം എത്താൻ വേണ്ടി ഞങ്ങൾക്കൊരു 20-25 മിനിറ്റോളം എടുത്തു. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം. എല്ലാവരും ടയേർഡായി, എല്ലാവരും ഇരിക്കാണ്ടോ കുറച്ച് നേരത്തെ ഞങ്ങളൊക്കെ.
അപ്പോൾ ദേ നമ്മൾ വണ്ടിയൊക്കെ എടുത്ത് വന്നു. ഇവിടെ താഴത്തെ പള്ളിയിലെത്തി. വണ്ടി എടുക്കാൻ നല്ലതായിട്ട് കഷ്ടപ്പെട്ടു കേട്ടോ, കാരണം അത്രയും ബ്ലോക്കായി. നമ്മൾ കയറിയപ്പോഴുള്ള അവസ്ഥയിലല്ല, തിരിച്ചു വന്നപ്പോൾ ഒരുപാട് ജനങ്ങൾ വലിയ വലിയ ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ കയറിയിട്ട് നമുക്ക് നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് വെച്ച് വണ്ടി എടുക്കാൻ കുറേ നേരം കഷ്ടപ്പെട്ടു. അപ്പോൾ പാർക്ക് ചെയ്യുമ്പോഴൊക്കെ നോക്കിയും കണ്ടൊക്കെ പാർക്ക് ചെയ്യണം.
ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ താഴത്തെ പള്ളി.
അപ്പോൾ ദേ നമ്മൾ അവിടെ നിന്ന് വണ്ടിയൊക്കെ എടുത്ത് ഒരു കണക്കിന് താഴെ എത്തി. പള്ളിയിൽ നിന്ന് കയറണം, കയറി പ്രാർത്ഥിക്കണം.
അങ്ങോട്ടാണ് കയറാൻ പോകുന്നത്.
ഒരുപാട് പേര് ആദ്യമേ അങ്ങോട്ട് പോകുന്നതിന് മുമ്പ്, മല കയറുന്നതിന് മുമ്പ് ഇവിടെ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോകുന്നവരുണ്ട്. കുറേ ആളുകൾ പോയി വന്നിട്ട് ഇവിടെ വരുന്നവരുണ്ട്. അപ്പം ഞങ്ങൾ പോയ ശേഷമാണ് മല കയറി ഇറങ്ങിയ ശേഷമാണ് ദേ പള്ളിയിലോട്ട് കയറുന്നത്. ഇത് പുതിയ പള്ളിയാണ് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് പള്ളി കയറാം.
ഫ്രണ്ട്സ്, ഞാൻ ക്യാമറയിൽ ജസ്റ്റ് നമ്മുടെ പള്ളിയുടെ അകം ഒന്ന് ഷൂട്ട് ചെയ്ത് കാണിക്കുകയാണ്. നമ്മുടെ അൾത്താരയും മേളിൽ നമ്മുടെ സീലിംഗ് വർക്കൊക്കെ അടിപൊളിയാണ് കേട്ടോ. നല്ല പെയിൻറ്റിങ്ങൊക്കെ ആയിട്ട് നല്ല രസമാണ് നമുക്കത് കണ്ടിരിക്കാൻ. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഞാൻ നിങ്ങളിലേക്കും കൂടെ ഒന്ന് കാണിക്കുകയാണ്. കാണാത്തവർ ഒരുപാട് പേരുണ്ടാവും. ഇവിടെ ഇപ്പോൾ മതമൊന്നുമില്ല കേട്ടോ, എല്ലാ ആൾക്കാരും ഇവിടെ വരുന്നുണ്ട് ഫ്രണ്ട്സ്. അതുപോലെ നമ്മൾ ഇറങ്ങുമ്പോൾ ഞങ്ങളുടെ രണ്ട് കസിൻസിനെ കണ്ടു, തനുവിനെയും തനുവിൻ്റെ ഹസ്ബൻഡ് റേച്ചലിനെയും. അപ്പോൾ ഇവരുടെ കല്യാണത്തിന് നീനു ഉണ്ടായില്ല. അപ്പോൾ നീനുവിനെ ദേ റേച്ചലിനെ പരിചയമൊക്കെ പെട്ടെന്നാണ്, പ്രതീക്ഷിക്കാതാണ് ഇവരെ കണ്ടത്. അപ്പോൾ ഇവർ മല കയറാൻ പോകുന്നുള്ളൂ. അപ്പോൾ അതിനു മുമ്പായിട്ട് വേണമെങ്കിൽ പള്ളിയിൽ വന്ന് പ്രാർത്ഥിച്ചിട്ട് മല കയറാൻ പോവാണ്. അപ്പോൾ അവരെയൊക്കെ യാത്ര അയച്ച് ദേ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോവാണ് ഫ്രണ്ട്സ്. 12:30 മണിയോളം കഴിഞ്ഞു. അപ്പോൾ അതേ ഞങ്ങൾ ഇറങ്ങുമ്പോഴൊക്കെ ആളുകൾ വന്നുകൊണ്ടേയിരിക്കാണ്ട്, ഇങ്ങനെ എന്തോരം പേരെ വന്നുകൊണ്ട് ഇതേ കുരിശ് ചുമന്നൊക്കെ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഫുഡ് കഴിക്കാൻ നമ്മുടെ പള്ളിയുടെ ക്യാൻറ്റീൻ്റെ തൊട്ടടുത്തൊരു ഹോട്ടലുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്നത് ഗൈസ്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ നേരെ ടൂ വീലറിൽ തന്നെ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോകും. ഇവിടുന്ന് 1 അവർ ട്രാവൽ ഉണ്ട്. ടൂ വീലർ എക്സ്പീരിയൻസ് നൈസാണ് കേട്ടോ. നമുക്ക് കുറച്ച് നടുവൊക്കെ വേനെടുക്കുന്ന മാത്രമല്ല, നല്ല അടിപൊളിയാണ്. റോഡൊക്കെ സൂപ്പറായിരുന്നു. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വരാത്തവർ Malayatoor വരിക.